ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു സംഘിണിയെ കുറിച്ചാണ്, ഒരു കുരുപൊട്ടിയ സംഘിണിയെ കുറിച്ച്. ഈ സംഘിണിക്കുണ്ടല്ല, നിക്കാബ് കാണുമ്പോഴും ഹിജാബ് കാണുമ്പോഴും എന്തിന് മുസ്ലിം സ്ത്രീകളെയും മുസ്ലിങ്ങളെയൊക്കെ കാണുമ്പോ അങ്ങ് കുരുപൊട്ടും. കുറച്ചു കാലമായി ചേച്ചിക്ക് കുരുപൊട്ടൽ തുടങ്ങിയിട്ട്. പക്ഷെ ചേച്ചിക്ക് ഇന്നലെ കുരുപൊട്ടാനുള്ള കാരണം എന്ന് വെച്ചാൽ ഒരു നിക്കാബ് ധരിച്ച മുസ്ലിം സ്ത്രീയുടെ ഒരു പരസ്യം കണ്ട്, ആ പരസ്യം കണ്ടതാണ് ചേച്ചിക്ക് ഇന്നലെ കുരുപൊട്ടിയത്. നമുക്ക് ആ കുരുപൊട്ടൽ വീഡിയോ കണ്ടു വന്നാലോ? വാ.
ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് സോഷ്യൽ മീഡിയയിൽ റീസെന്റ് ആയിട്ട് വൈറലായ ഒരു പരസ്യമാണ്. ഞാനും ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നിയ ചെറിയ ചോദ്യങ്ങളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഫോട്ടോ കണ്ടു. ഷെയ്ഖയെ തിരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് ഖേദിക്കേണ്ടി വരില്ല. ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ MBBS seat ഉറപ്പാണ്. Admission open. ഈ ഷെയ്ഖ ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ആ ഫോട്ടോയില് കണ്ണ് മാത്രം വെളി കാണിച്ചുകൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടിയാണോ ഷെയ്ഖ? ഇതൊക്കെയാണ് എനിക്ക് വന്ന സംശയങ്ങൾ. പക്ഷെ അതല്ല സംഭവം. ഇത് കോച്ചിങ് അക്കാദമിയാണ്. അക്കാദമിയുടെ പേരാണ് ഷെയ്ഖ. അപ്പൊ നിങ്ങൾ അവിടെ വരുന്ന കുട്ടികളെ ഇതുപോലെ ഐഡന്റിറ്റി ഇല്ലാത്തവരാക്കി കണ്ണ് മാത്രം പുറത്ത് കാണുന്ന രീതിയിലാക്കുമെന്നാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്?
അപ്പൊ ചേച്ചിന്റെ കുരുപൊട്ടലിന്റെ കാരണം ഏകദേശം എല്ലാവർക്കും മനസ്സിലായില്ല. എന്റെ സംഗിണി ചേച്ചിയോട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ചേച്ചിക്ക് ജന്മനാ വിവരമില്ലാത്തതാണോ അല്ലെങ്കിൽ ഈ സംഗിണി ആയ ശേഷമാണോ ഈ വിവരമില്ലായ്മ വന്നത്? എന്റെ ചേച്ചി ഒരു നിക്കാബ് ധരിച്ചോണ്ട് ഒരു പരസ്യം വെച്ചോണ്ട് എന്താണ് കുഴപ്പം? നിക്കാബിന് ഇന്ത്യയിൽ നിരോധനമൊന്നുമില്ലല്ലോ. അല്ലെ ഇനി പരസ്യങ്ങളിൽ നിക്കാബ് ധരിക്കാൻ പാടില്ലാന്ന് അങ്ങനെ ഒരു പുതിയ നിയമം കൊണ്ടുവന്നിട്ടുണ്ടോ? അങ്ങനെ ഒന്നുമില്ലല്ലോ. പിന്നെ എന്തിനാണ് ചേച്ചി ഇമ്മാതിരി കുരുപൊട്ടൽ പൊട്ടുന്നത്? പിന്നെ നീ പറയുന്നുണ്ട് അവിടെ പഠിച്ച് പുറത്തിറങ്ങുന്ന കുട്ടികളൊക്കെ നിക്കാബ് ധരിച്ചുകൊണ്ടായിരിക്കും പുറത്തിറങ്ങുവാന്ന്. അങ്ങനെ ആ പരസ്യത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? അങ്ങനെ മതപരമായ നിക്കാബ് ധരിച്ച് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് അവിടെ പഠിക്കാന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഹിജാബ് ധരിക്കാൻ വിടാത്ത സ്കൂളുകൾ ഉള്ളടക്ക ഇങ്ങനെ ഹിജാബ് ധരിച്ചും നിക്കാബ് ധരിച്ചും നിങ്ങൾക്ക് ധൈര്യത്തിൽ പഠിക്കാമെന്ന് സ്കൂളുകളും കോളേജുകളും പരസ്യം ചെയ്യുന്നതിന് എന്ത് കുഴപ്പമാണ് കുരുപൊട്ടി ചേച്ചിയെ? പിന്നെ ഈ ചേച്ചി കണ്ടല്ലേ, ഏതെങ്കിലും വസ്ത്രമില്ലാത്ത തുണിയില്ലാത്ത സ്ത്രീയുടെ പരസ്യം കണ്ടാലൊന്നും ഒരിക്കലും കുരുപൊട്ടില്ല കേട്ടോ. നമുക്ക് ഈ സംഗതിയുടെ അടുത്ത കുരുപൊട്ടൽ കണ്ടിട്ട് വരാം, വാ.
അല്ല, എന്തിനാ MBBS പഠിച്ചിട്ട്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഈയിടെ ആണല്ലോ ഈ വൈറ്റ് കോളർ തീവ്രവാദം പോലുള്ള സംഗതികളൊക്കെ ഭയങ്കര ഫേമസ് ആയത്. ഒരു മനുഷ്യനെ അയാളുടെ ഐഡന്റിറ്റി ആയ മുഖം പോലും വെളിയിൽ കാണിക്കാനായിട്ടുള്ള ആ ഒരു കോൺഫിഡൻസ് പോലും കൊടുക്കുന്ന ഒരു അക്കാദമി അല്ല നിങ്ങളുടേത്. നിങ്ങൾ വളർത്തിവിടുന്ന കുട്ടികൾ അതിനി MBBS പഠിച്ചാലും IAS പഠിച്ചാലും എവിടെ എത്തുന്നാണ് പറയുന്നത്?
എന്റെ വിവരമില്ലാത്ത ചാണക സംഗിണി, എത്ര മുസ്ലിം പെൺകുട്ടികൾ പഠിച്ച് ഡോക്ടറായും കലക്ടറായും എഞ്ചിനീയറായും എന്തിന് ഇന്ത്യയുടെ തന്നെ ഉയർന്ന സ്ഥാനങ്ങളിൽ ഇരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ പോട്ടെ, വിദേശ രാജ്യങ്ങളിൽ എത്രമാത്രം ഉയർന്ന സ്ഥാനങ്ങളിലാണ് ഒരുപാട് മുസ്ലിം പെൺകുട്ടികൾ ഇരിക്കുന്നത്. പിന്നെ നീ അതിന്റെ ഇടയ്ക്ക് ചോദിച്ചേ, മുസ്ലിം പെൺകുട്ടികൾ എന്തിനാണ് MBBS പഠിക്കുന്നത്? നിന്റെ വീട്ടിലെ പൈസ എടുത്തിട്ടല്ലോ ആ പെൺകുട്ടികൾ പഠിക്കുന്നത്. നിന്റെ വീട്ടിലല്ലോ അവർ ഭക്ഷണം കഴിക്കാൻ വരുന്നത്. അവരുടെ വീട്ടുകാരല്ലേ അവർക്ക് പഠിക്കാനുള്ള പൈസയും അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് അമ്മാതിരി ഊള വർത്തമാനം പറയാൻ പാടില്ലാട്ടാ. പിന്നെ നീ പറഞ്ഞു മുഖം കാണിക്കാത്ത പെൺകുട്ടികൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവില്ലാന്ന്. അപ്പൊ ഈ മുഖം കാണിക്കാത്ത പെൺകുട്ടികൾക്കൊക്കെ നല്ല കോൺഫിഡൻസ് ആണെന്നാണ് ചേച്ചി പറഞ്ഞത്. ചേച്ചിയാണോ ഈ കോൺഫിഡൻസ് ഒക്കെ അളക്കുന്ന ഉപകരണം? വായി തോന്നുന്ന എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാട്ടാ കുരുപൊട്ടി സംഗിണി ചേച്ചി. എന്ന് നിങ്ങളുണ്ടല്ലോ, ചേച്ചിനെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടാ. ചേച്ചിയുടെ ഇവിടെ ഇങ്ങനെ ചേച്ചി പച്ച കുത്തിയിട്ടുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടാ. വാ, നമുക്ക് അടുത്ത വീഡിയോ കാണാം.
എന്റെ പൊന്നു മനുഷ്യരെ, സ്ത്രീകൾ അവരുടെ മുഖം വെളിയിൽ കാണിക്കുന്നതിനെ ഭയക്കുന്ന ആൾക്കാരെ ഒന്ന് കണ്ടുവെച്ചോളൂ. അവർ പുറമേ പറയുന്നത് അവരാണാണെന്നൊക്കെയാണ്, പക്ഷെ സത്യത്തിൽ അവരതല്ല, ആണുമല്ല പെണ്ണുമല്ല, വേറെ എന്താണെന്നുള്ളതാണ് ഇപ്പൊ സംശയത്തിന്റെ മുനയിൽ നിൽക്കുന്നത്.
ഒരാളിപ്പോ ആണല്ല പെണ്ണല്ല എന്നൊന്നും ഒരിക്കലും നമുക്ക് അങ്ങനെയൊന്നും പറയാൻ പാടില്ല. പക്ഷെ നമ്മളെയൊക്കെ നാട്ടിലുണ്ടല്ല, സ്ത്രീകൾ എന്ത് വസ്ത്രം ധരിച്ചാലും, എന്ത് ശരീരം കാണിക്കുന്ന വസ്ത്രം ധരിച്ചാലും, അല്ലെങ്കിൽ എവിടെ വേണമെങ്കിലും ശരീരത്തിന്റെ എവിടെ വേണമെങ്കിലും പച്ച കുത്തിയാലും, അത് ആരെ കൊണ്ടൊക്കെ പച്ച കുത്തിച്ചാലും ഒരു കുഴപ്പമില്ലാത്ത ഭർത്താക്കന്മാരുണ്ടല്ല, ആ ഭർത്താക്കന്മാരെയൊക്കെ നമ്മൾ ഉണ്ണാക്കന്മാർന്നാ വിളിക്കാറ്. ചേച്ചിക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. പിന്നെ ചേച്ചി, ഒരു മുസ്ലിം സ്ത്രീക്ക് നിക്കാബ് ധരിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ എന്തിനാണ് ചേച്ചിക്ക് കുരുപൊട്ടുന്നത്? അവർ ധരിച്ചോട്ടെ. പിന്നെ നിക്കാബ് ധരിക്കാതെ ഹിജാബ് മാത്രം ധരിക്കുന്ന എത്ര മുസ്ലിം പെൺകുട്ടികളുണ്ട്. അവരുടെ ഇഷ്ടം അതാണെങ്കിൽ അവർ അങ്ങനെ ജീവിച്ചോട്ടെ. ചേച്ചിക്ക് എന്ത് വസ്ത്രം ധരിക്കണം, എവിടെ പച്ച കുത്തണം, ആരെ കൊണ്ട് പച്ച കുത്തിക്കണം, അതൊക്കെ ചേച്ചിയുടെ സ്വാതന്ത്ര്യമാണല്ലോ. അതുപോലെ തന്നെ ആ മുസ്ലിം പെൺകുട്ടികൾക്കും ഭരണഘടന കൊടുക്കുന്ന സ്വാതന്ത്ര്യമുണ്ട്. അവരെന്ത് വസ്ത്രം ധരിക്കണം, എന്ത് ഭക്ഷണം കഴിക്കണം, അത് അവരുടെ സ്വാതന്ത്ര്യം. തൽക്കാലം സംഗിണി ചേച്ചിയുടെ കോടതിയും ഭരണഘടനയൊന്നും ആകാൻ നിൽക്കണ്ട കേട്ടോ. ഇനി ഈ കുരുപൊട്ടി സംഗിണി ചേച്ചിയുടെ വേറൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം, അതൊന്ന് കണ്ടിട്ട് വരാം.
അപ്പൊ എല്ലാവരും ഒരുപോലെ അല്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, ഈ തീവ്രവാദി അല്ലാത്ത വാദിയെ എങ്ങനെ തിരിച്ചറിയും? ഒരു അടയാളം പറയാമോ? എനിക്ക് അറിയേണ്ടത് ഇത് എങ്ങനെ ഞാൻ റെക്കഗ്നൈസ് ചെയ്യും എന്നുള്ളതാ. ഇയാൾ തീവ്രവാദിയല്ല, ഇയാൾ നല്ല മുസ്ലിം ആട്ടോ, അപ്പൊ ഇയാളുടെ കൂടെ സഹകരിക്കാം, ഇയാളുമായി ഒരു കുഴപ്പമില്ല. ഇത് ഞാൻ എങ്ങനെ തിരിച്ചറിയും? എന്റെ സംശയം അവിടെയാണ്. അതിനൊരു ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേർതിരിക്കാം. അതായത് മത തീവ്രവാദികളെ നമുക്ക് മാറ്റിവെക്കാം, മറ്റുള്ളവരെ നമുക്ക് മാറ്റിവെക്കാം. ഇതിനൊരു ഉത്തരവുണ്ടോ?
ഉത്തരമില്ല ചേച്ചി, ഉത്തരമില്ല. ചേച്ചി ഇപ്പം ചോദിച്ച വൃത്തികെട്ട ചോദ്യത്തിനല്ലേ അതിന് ഉത്തരവില്ല. ചേച്ചിക്ക് നല്ല മുസ്ലിങ്ങളെ എന്നല്ല, ലോകത്തുള്ള ഒരു നല്ല മനുഷ്യനെയും മനസ്സിലാക്കാനുള്ള കഴിവുണ്ടല്ല ദൈവം തന്നിട്ടില്ല. കാരണം ചേച്ചിയുടെ മനസ്സിലുണ്ടല്ല അത്രമാത്രം വർഗീയത നിറഞ്ഞിട്ടില്ല, അതിങ്ങനെ കുരുപൊട്ടി നിൽക്കുന്നു. ഇനി ചേച്ചി ചോദിച്ച ഒരു ചോദ്യമില്ലേ, അതിന് ഉത്തരവുണ്ട്. ചേച്ചി എങ്ങനെ തീവ്രവാദിനെ മനസ്സിലാക്കുന്നത്? അതിനുണ്ടല്ല ചേച്ചി നേരെ പോയിട്ടൊന്ന് കണ്ണാടി നോക്കിയാൽ മതി, അവിടെ ഉണ്ടല്ലോ നല്ലൊരു തീവ്രവാദിനെ ചേച്ചിക്ക് കാണാൻ പറ്റൂ. ഒരു മുസ്ലിം നാമധാരി തീവ്രവാദം നടത്തിയതുകൊണ്ട് എല്ലാ മുസ്ലിങ്ങളെയും ചേച്ചി തീവ്രവാദിയായിട്ടാണ് കാണുന്നതെങ്കിലുണ്ടല്ല, അതേപോലെ തന്നെ ഒരു ഹിന്ദു നാമധാരി തീവ്രവാദം നടത്തിയോണ്ട് എല്ലാ ഹിന്ദുക്കളെയും തീവ്രവാദിയായിട്ട് കാണാൻ വേണ്ടി മുസ്ലിങ്ങൾക്ക് റൈറ്റ്സ് ഉണ്ട്. പക്ഷെ അവരങ്ങനെ കാണാത്തതുകൊണ്ടറിയാം, അവർ നിലവാരവും വിവരമുള്ളവരായതുകൊണ്ട് മാത്രമാണ്. ചേച്ചിക്ക് ഇല്ലാതെ പോയതും ആ നിലവാരവും വിവരവും തന്നെയാണ്. ഒരു സംഗിണി ചേച്ചിയായോണ്ട് അതിൽ യാതൊരു കുഴപ്പമില്ല, അത് അങ്ങനെ ഉണ്ടാവും നമുക്കറിയാം. ഒരു മുസ്ലിമും ചേച്ചിയെ പോലെ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കാത്തത് അവരുടെ സംസ്കാരം കൊണ്ട് കൂടിയാണ് കേട്ടാ. ചേച്ചിക്ക് ഇല്ലാത്തതും ആ സംസ്കാരം കൂടിയാണ്. ഒരു സംഗിണിയുടെ കയ്യിൽ നിന്ന് ഇത്രമാത്രം നിലവാരവും സംസ്കാരവും മാത്രമേ നമ്മളും പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇനിയും ചേച്ചിക്ക് ഒരു തീവ്രവാദി എങ്ങനെയായിരിക്കും മനസ്സിലായില്ലേ കണ്ടില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേരെ കണ്ണാടിന്റെ മുന്നിലോട്ടോ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും ഒരു നല്ലൊരു തീവ്രവാദി, ഒരു അസൽ തീവ്രവാദി, ഒരു സംഗിണി തീവ്രവാദി. അപ്പൊ ഇപ്പൊ കണ്ണാടിന്റെ മുന്നിൽ നിൽക്കുന്ന ഈ സംഗിണി ചേച്ചിക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.